അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഈ വർഷത്തെ ഷൊർണൂർ ഉപജില്ലാ കായികമേളയുടെ ലോഗോ പ്രകാശനം ചെയ്തു. ഷൊർണൂർ മുനിസിപ്പൽ ചെയർമാൻ എം കെ ജയപ്രകാശ് പ്രകാശന കർമ്മം നിർവഹിച്ചു. ഒക്ടോബർ 8, 9, 10 തീയതികളിലായി കെവിആർ ഹൈസ്കൂളിൽ വെച്ചാണ് ഉപജില്ലാ കായികമേള നടക്കുന്നത്. പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാനും വാർഡ് കൌൺസിലറുമായ ഇ പി നന്ദകുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. നഗരസഭാ കൌൺസിലർ കെ പ്രസാദ്, വിവിധ കമ്മിറ്റി കൺവീനർമാർ, യൂണിയൻ ഭാരവാഹികൾ, വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് പ്രകാശന കർമ്മം നടന്നത്. ചടങ്ങിൽ എൻ പി രാമദാസ് സംസാരിച്ചു. കെവിആർ ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി എസ് ആദിത്യനാണ് ലോഗോ തയ്യാറാക്കിയത്. Right vision news, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.